വൈബാ.
ഉം. എന്നെ ഒന്ന് കൂട്ടിക്കൊണ്ട് പോണം, തിരിച്ചു കൊണ്ടുപോകണം
കൊണ്ടുവിടണം.
തീർച്ചയായിട്ടും
കേട്ടോ.
ഞങ്ങൾ വരുന്നുണ്ട്.
ഉം. പോരെ.
എങ്ങനെ ഫീസൊക്കെ എങ്ങനെ, അതോ ചാർജ് എങ്ങനെ ഇതിന്റെ ഉദ്ഘാടനത്തിന്റെ?
ഫീസൊക്കെ തരണം. അറിയാവുന്ന നമ്പർ ഏഴ് അഞ്ച് അഞ്ച് എട്ട് എട്ട് ഏഴ് അഞ്ച് അഞ്ച് ഒമ്പത് മൂന്ന്.
അല്ല, എത്രയാണെന്നാ ചോദിച്ചത്.
G P P P P T വയ്യ. എന്റെ പൊന്നു കുഞ്ഞുങ്ങളെ, ഞാൻ വിചാരിക്കുന്നത് തത്സമയാന്ന് കരുതും, നീണ്ടങ്ങ് പോകും, ലൈവാന്ന് കരുതും കേട്ടോ.
ലൈവ് സംസാരിക്കുന്നതാണ് ഇഷ്ടം.
അതല്ല മോനെ, അപ്പോഴേ നീണ്ടു പോയാല് നിങ്ങൾ പറയണ ഇത് തത്സമയല്ല, നിങ്ങൾ ചാനലുകാരാണെന്ന് ഓർമ്മപ്പെടുത്തണം.
ആ മൈക്ക് എടുത്ത് പിടിക്കുവോ?
അല്ല, നമുക്ക് എത്ര നീണ്ടുപോയാലും സന്തോഷം തന്നെയാണ്. ദേവിയുടെ സംസാരം കേൾക്കാൻ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. ലൈവ് കാണാറുണ്ട്, ഞാൻ കാണാറുണ്ട്.
നിങ്ങൾക്ക് വെള്ളം വേണോ?
നമ്മൾ.
ഇടയ്ക്ക് വെച്ച് വെള്ളമൊക്കെ കുടിക്കുന്നത് എന്ത് വെള്ളമോ?